എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.
മുംബൈയിൽ വെച്ച് നടന്ന അണ്ടർ നയൻറ്റീൻ കേരള ക്രിക്കറ്റ് മത്സരത്തിൽ ടീം അംഗമായി പങ്കെടുത്ത് മികവ് തെളിയിച്ച വണ്ടൂർ സ്വദേശി ശ്രദ്ധ സുമേഷിനെ A P അനിൽകുമാർ എം എൽ എ അനുമോദിച്ചു. അമ്പലപ്പടിയിലുള്ള ശ്രദ്ധയുടെ വീട്ടിലെത്തിയാണ് ആദരിച്ചത്. നിലമ്പൂർ മാനവേദൻ ഹയർ സെക്കൻഡറിയിൽ പ്ലസ് വൺ വിദ്യാർത്ഥിനിയാണ് ശ്രദ്ധ. മുംബൈയിൽ വെച്ച് നടന്ന മത്സരത്തിൽ നാഗാലാൻഡിനെതിരെ നൂറ്റി ഇരുപത്തിയേഴ് റൺസെടുക്കാൻ ശ്രദ്ധയ്ക്കായി. ഭാവിയിൽ ശ്രദ്ധ നാടിന്റെ അഭിമാനമായി മാറുമെന്ന് എം എൽ എ പറഞ്ഞു.
ബോംബെയിൽ വെച്ച് നടന്ന അണ്ടർ നയൻറ്റീൻ ക്രിക്കറ്റ് നാഷണൽ മാച്ചിൽ നാഗാലാൻഡിനെതിരെ കേരളത്തിന് വേണ്ടി കളിച്ച് നൂറ്റി ഇരുപത്തേഴ് റൺസ് എടുത്ത് ശ്രദ്ധേയായ ശ്രദ്ധയാണ് ഇന്ന് ഞങ്ങളോടൊപ്പം ഉള്ളത്. വണ്ടൂരിൽ നിന്നുള്ള ശ്രദ്ധ ഇതിനു മുമ്പും ഇതുപോലെ ആ, സംസ്ഥാനതല ടീമുകളിൽ അണ്ടർ നയൻറ്റീനിലും അതുപോലെ തന്നെ ആ, അതിന് അണ്ടർ സിക്സ്റ്റീനിലുമൊക്കെ കളിച്ച് വളരെയേറെ ശ്രദ്ധ നേടിയ കുട്ടിയാണ്. എനിക്ക് ഉറപ്പാണ്, നാളുകളിൽ നമ്മുടെ നാടിന്റെ അഭിമാനമായി മാറുന്ന ഒരു ക്രിക്കറ്റ് പ്ലെയറായി ശ്രദ്ധ മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്ത്യയുടെ തന്നെ ശ്രദ്ധ പിടിച്ചു പറ്റുവാൻ ഭാവിയിൽ ശ്രദ്ധ സുമേഷിന് കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ഷംസുദ്ദീൻ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി ടി ജബീബ് സുക്കീർ, കോൺഗ്രസ് ബ്ലോക്ക് മണ്ഡലം ഭാരവാഹികളായ എം മുരളീധരൻ, ഷെരീഫ് തുറക്കൽ, മൻസൂർ കാപ്പിൽ, ഇ സിത്താര, സി ഹരിദാസ് തുടങ്ങിയവർ കൂടെയുണ്ടായിരുന്നു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.